Hello guys, welcome back to our channel. എല്ലാവരും എന്തെടുക്കുകയാണ് വെക്കേഷനൊക്കെ ആയിട്ട്? നമ്മളൊരു ഹെയർ ഗ്രോത്ത് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് നിങ്ങളെല്ലാവരും മറന്നോ? രണ്ട് മൂന്ന് ദിവസമായിട്ട് നമുക്കിപ്പോൾ വീഡിയോസൊന്നും ഇടാൻ പറ്റാറുണ്ടായിരുന്നില്ല കേട്ടോ ഹെയർ ഗ്രോത്ത് ചാലഞ്ചിൻ്റെ. വേറെ ഒന്നും കൊണ്ടല്ല, പെരുന്നാളായിട്ട് അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കൈ നിറച്ച് സവാള എടുത്ത് വന്നിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ പാക്ക് ഉണ്ടാക്കുന്നത് സവാള വെച്ചിട്ടാണെന്നുള്ളത് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ചിൻ്റെ പത്തൊമ്പതാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഹെയർ പാക്ക് സവാള യൂസ് ചെയ്തിട്ടാണ്. പക്ഷേ ഇത്രയും സവാള നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ആവശ്യത്തിന് ഇത്ര എടുത്തുകൊണ്ടുവന്നതാണ്. നമുക്ക് ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് ഒരു സവാള മതി കേട്ടോ. ഈ ഒരു ഒറ്റ സവാള വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ മാജിക്കൽ ഹെയർ പാക്ക് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എല്ലാ ഹെയർ പാക്കും ഞാനിങ്ങനെ മാജിക്കൽ മാജിക്കൽ എന്ന് പറയുന്നുണ്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള പാക്കുകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ സവാള ഒന്ന് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു സവാള നമ്മുടെ മുടി വളർത്താനായിട്ട് നല്ല ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ്. അതായത് നമ്മൾ റെഗുലറായിട്ട് ഈ ഒരു സവാള നമ്മുടെ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പുതിയ പുതിയ ബേബി ഹെയേഴ്സ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ നെറ്റ് കെയറിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി കുളിക്കുന്നതിന് മുന്നേ ഹെയർ ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ചെറിയൊരു സവാളയുടെ പീസ് ഇതുപോലെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താലും നമുക്ക് മുടി ഇങ്ങനെ വളരണത് കാണാൻ പറ്റും. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിന് മുന്നേ നമ്മൾ ചെറിയുള്ളി വെച്ചിട്ടൊരു ഹെയർ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അതിൻ്റെ ഒരു വേറെ വെറൈറ്റി ആണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ സവാള ഇങ്ങനെയല്ല യൂസ് ചെയ്യണത്, ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് സവാള തലയിൽ അപ്ലൈ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് അരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനപ്പോൾ കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് നമ്മുടെ സവാള പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സവാള ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നിങ്ങൾക്കറിയാലോ, സവാള നമ്മുടെ മുടിയിൽ യൂസ് ചെയ്ത് കഴിയുമ്പോൾ എന്തായാലും ബാഡ് സ്മെല്ല് ഉണ്ടാവും. അപ്പോൾ ബാഡ് സ്മെല്ല് പോകാനായിട്ട് കുളിക്കുന്ന സമയത്ത് കുറച്ച് ഷാമ്പൂ നമ്മുടെ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ബാഡ് സ്മെല്ലൊക്കെ പൊക്കോളും. എന്നും വെച്ചിട്ട് ഈ ഒരു പാക്ക് നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ, കാരണം അത്രയും അടിപൊളി റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുക. പിന്നെ നമ്മൾ ഈ ഒരു പാക്കിൽ വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. പിന്നെ ഈ ഒരു ഹെയർ പാക്ക് നമ്മൾ സ്കാൽപ്പിൽ ഫോക്കസ് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യാൻ പോണത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒരു സവാള എടുത്തിട്ടുള്ളത്. ഒരു സവാള മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മളിത് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് അരിച്ചെടുക്കണം. അപ്പോൾ അരിക്കുമ്പോൾ കിട്ടാനായിട്ട് നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട് വേണം ഇതൊന്ന് അരച്ചെടുക്കാൻ. അരിക്കുമ്പോൾ കിട്ടാൻ മാത്രമല്ല, നമ്മൾ വെള്ളം ആഡ് ചെയ്യുന്ന സമയത്ത് സവാളയുടെ നീര് നമ്മൾ ഡയറക്റ്റായിട്ട് സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ചെറിയ രീതിയിലൊരു പൊള്ളലൊക്കെ ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതില്ലാണ്ടിരിക്കാനാണ് കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഈ ഒരു പാക്ക് നമ്മൾ ഹെയറിലൊന്നും അപ്ലൈ ചെയ്യുന്നില്ല, സ്കാൽപ്പിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റ സവാള മാത്രം മതി നമുക്ക് ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ സവാള ഞാൻ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് ഒറ്റ സവാളയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ജ്യൂസ് കേട്ടോ. ഈ ഒരു ഹെയർ പാക്ക് വേണമെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പക്ഷേ ഇങ്ങനെയല്ല നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിലേക്ക് നമ്മൾ വേറൊരു മാജിക്കൽ ഇൻഗ്രീഡിയൻറ്റും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതാണ് നമ്മുടെ വൈറ്റമിൻ ഇ ടാബ്ലറ്റ്, അതായത് നമ്മുടെ ഈവിയോൺ ഗുളിക. ഞാനപ്പോൾ ഒരെണ്ണമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
ആ ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റ് നമ്മൾ ഡയറക്റ്റായിട്ട് ഒരിക്കലും സ്കാൽപ്പിലോ ഹെയറിലോ ഒന്നും യൂസ് ചെയ്യരുത്. ഇതുപോലെ എന്തെങ്കിലും പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. കാരണം വൈറ്റമിൻ ഇയുടെ ഓയിൽ കുറച്ച് തിക്കായിട്ടുള്ള കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഓയിലാണ്. അപ്പോൾ സ്കാൽപ്പിലേക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗുണത്തിനേലും കൂടുതൽ ദോഷമാണ് ഉണ്ടാവുക. അപ്പോൾ ആരും അങ്ങനെ ചെയ്യരുത്. ഇതുപോലെ എന്തെങ്കിലും ഹെയർ പാക്കിലോ അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഹെയർ ഓയിലിലോ മിക്സ് ചെയ്തിട്ട് വേണം ഈ ഒരു വൈറ്റമിൻ ഇ ഓയിൽ നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒനിയൻ ജ്യൂസിലേക്ക് വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഞാൻ പൊട്ടിച്ചൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓയിലും വെള്ളവും മിക്സ് ആവാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഹെയർ പാക്കാണ്. പുതിയ പുതിയ ബേബി ഹെയർസ് വരാനായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ടും കാര്യങ്ങളൊക്കെ കമൻറ്റിൽ പറയാം. പിന്നെ ഇപ്പം എല്ലാവർക്കും വെക്കേഷനും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ ഇതുപോലെ ഹെയർ കെയർ ഒക്കെ ചെയ്യാനായിട്ട് പറ്റിയ സമയമാണ്. അപ്പോൾ വെക്കേഷൻ്റെ ടൈമൊന്നും ആരും മിസ്സാക്കാണ്ട് തന്നെ ഇതുപോലുള്ള ഹെയർ കെയറും സ്കിൻ കെയറൊക്കെ ചെയ്തിട്ട് സെറ്റായിരിക്കുക. പിന്നെ മുടി നന്നായിട്ട് വളർത്തണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്ന വെക്കേഷൻ ടൈം നന്നായിട്ട് നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. കാരണം സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് കണക്കാണ് നമ്മൾ ഹെയർ കെയർ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ എല്ലാ ഹെയർ കെയർ പാക്കുകളും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും subscribe ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.